സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ PBCയും കാരിച്ചാലും ഒരുമിക്കുന്ന ഒറ്റ ദിവസമാട്ടാ. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി. മുട്ടയുണ്ട്, അപ്പമുണ്ട്, ഗ്രീൻ പീസ് കറിയുണ്ട്. അതൊക്കെ കഴിച്ച് നേരെ നമ്മ എല്ലാ പ്ലെയേഴ്സുകളും തുഴയൊക്കെ നേരെ ബോട്ടിലേക്ക്. ബോട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ പള്ളിയുടെ അടുത്ത് നിന്ന് ഇറങ്ങണേ. അപ്പോൾ പള്ളിയിൽ ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ബോട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നേരെ തുഴയൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ പ്രാർത്ഥന ടൈമാണ്. ബോട്ടിലെല്ലാവരും ഇരുന്ന് തുടങ്ങി, എല്ലാവരും സെറ്റായി തുടങ്ങി. അങ്ങനെ PBCയുടെ ഫാൻസുകാരൊക്കെ വന്നു തുടങ്ങിയിട്ടാ. അപ്പോൾ എല്ലാവരും ഇതേ ഓണായിട്ടിരിക്കട്ടാ. അങ്ങനെ ഞങ്ങൾ ഇതേ പിള്ളേർ കളിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. പോകുമ്പോൾ ഹൗസ് ബോട്ടുകളും കാര്യങ്ങളും നിറവാണ് അവർ ഞായറാഴ്ച. അങ്ങനെ പോയി ഞങ്ങൾ നേരെ നമ്മുടെ കാരിച്ചാലിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഞങ്ങളെ വരവേൽക്കാനായിട്ട് ജനങ്ങൾ സമുദ്രമാണ് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനത്തെ ഒരു കാഴ്ച ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ബാക്കി വിശേഷങ്ങൾ കണ്ടിട്ട് പോയി.
അതുപോലെ തന്നെ ഒരു ജേഴ്സി അണിഞ്ഞുകൊണ്ട് വേണം തുടങ്ങേണ്ടതാണ്.
ആ ഓക്കെ, ഇനി ബാക്ക് അപ്പുറം തിരിച്ചോ.
കാരിച്ചാൽ.
ആ ഓക്കെ, ഇനി ബാക്ക് അപ്പുറം തിരിച്ചോ.
കാരിച്ചാൽ.
എൺപത്തിരണ്ടും 83-ഉം 84-ഉം ഹാട്രിക് വിജയം കൊണ്ട് മനോഹരമാക്കിയ വിജയസൂര്യൻ 86-ലും 87-ലും എതിരാളികളെ വിറപ്പിച്ച.
അങ്ങനെ കാരിച്ചാലിന്റെ മണ്ണിൽ നിന്ന് പള്ളാത്തുരുത്തി മണ്ണിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വീഡിയോ കേട്ടോ. ജനസാഗരം തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.